പരിചയപ്പെടുത്തിയ ഈ മഹാവിശുദ്ധന്റെ മാധ്യസ്ഥം അപേക്ഷിക്കുന്ന ഞങ്ങളെ എല്ലാ അപകടങ്ങളിൽ നിന്നും മാറാരോഗങ്ങളിൽ നിന്നും ആത്മശരീരങ്ങളുടെ വിഷദംശങ്ങളിൽ നിന്നും രക്ഷിക്കണമേ. മാർ ഗീവർഗീസ് സഹദായുടെ സഹായം തേടുന്ന ഞങ്ങൾക്ക് ആത്മീയവും ഭൗതികവുമായ എല്ലാ വരങ്ങളും ദാനങ്ങളും പ്രദാനം ചെയ്യണമേ. സകലത്തിന്റെയും നാഥാ എന്നേക്കും. തിരുസഭയിൽ നമ്മെ ഒരുമിച്ച് കൂടുകയും വചനത്താലും കൂദാശകളാലും പരിപോഷിപ്പിച്ച് വിശുദ്ധീകൃതരാക്കുകയും ചെയ്യുന്ന നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപ നിങ്ങളുടെ മേലുണ്ടായിരിക്കട്ടെ. ചോദിക്കുന്നതിന് മുമ്പേ നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്ന സ്വർഗീയ പിതാവിന്റെ സ്നേഹപരിപാലനത്തിൽ ആശ്രയിക്കുവാനും ജീവിതത്തിലുണ്ടാകുന്ന സങ്കടങ്ങളെയും കുറവുകളെയും ദൈവത്തിരുഷ്ടത്തിന് സമർപ്പിക്കുവാനും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. മാർ ഗീവർഗീസ് സഹദായുടെ പ്രാർത്ഥനാ സഹായത്താൽ നിങ്ങളുടെ ആശകൾ സഫലമാകുകയും പ്രതീക്ഷകൾ പൂവണിയുകയും ചെയ്യട്ടെ. പീഡകളിൽ നിന്നും ദുഷ്ടപിശാചിന്റെ കെണികളിൽ നിന്നും കർത്താവിന്റെ സ്ലീഹവാൾ ശക്തിയാൽ നിങ്ങൾ രക്ഷിതരാകട്ടെ. റൂഹാദ്കുദ്ശായാൽ നിറഞ്ഞ് പുണ്യപ്രവൃത്തികൾ വ്യാപരിച്ച് ലോകത്തിൽ മിശിഹായുടെ സാക്ഷികളാകുവാനും നിത്യസൗഭാഗ്യം പ്രാപിക്കുവാനും നിങ്ങൾക്കിടയാവുകയും ചെയ്യട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ.
അതുപോലെ തന്നെ പന്തിരിക്കൽ വലിയ കുരിശടിയിൽ നൽകിയ സ്വീകരണത്തെ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ മാധ്യസ്ഥവും സംരക്ഷണവും നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും നമ്മുടെ നാടിന് മേലും വലിയ അനുഗ്രഹമാകട്ടെ പ്രത്യേകമായിട്ട് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽസിനും അതുപോലെ തന്നെ ഈ ഭാഗത്തുള്ള മാതൃസമിതി അംഗങ്ങളെയും കൊച്ചായ ലീഡേഴ്സിനെയും അതുപോലെ തന്നെ ഈ വഴികൾ മനോഹരമായി അലങ്കരിക്കുകയും ഒത്തുകൂടുകയും ചെയ്ത എല്ലാവരെയും നന്ദിയോടുകൂടി ഓർക്കുന്നു. വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ മാധ്യസ്ഥവും സംരക്ഷണവും നമുക്ക് തുണയാകട്ടെ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
സ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പുണ്യദർശനത്തിന് ആനപ്രമ്പാല വാർഡിന്റെ ആഭിമുഖ്യത്തിൽ നൽകുന്ന സ്വീകരണമാണ് ഇവിടെ നടക്കുന്നത്. നമുക്ക് സ്വീകരണത്തോടൊപ്പം തന്നെ പുണ്യവാളന്റെ രൂപം ദർശിക്കുകയും നേർച്ച കാഴ്ചകൾ സമർപ്പിക്കുകയും അതോടൊപ്പം തന്നെ പ്രാർത്ഥനയിൽ പങ്കുചേരുകയും ചെയ്യും.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങ് പരിശുദ്ധ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ഉദ്ഘോഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. തിരുസഭയിൽ നമ്മെ ഒരുമിച്ച് കൂട്ടുകയും വചനത്താലും കൂദാശകളാലും പരിപോഷിപ്പിക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യുന്ന നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപ നിങ്ങളുടെ മേലുണ്ടായിരിക്കട്ടെ. ചോദിക്കുന്നതിന് മുമ്പേ നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്ന സ്വർഗീയ പിതാവിന്റെ സ്നേഹപരിപാലനത്തിൽ ആശ്രയിക്കുവാനും ജീവിതത്തിലുണ്ടാകുന്ന അപകടങ്ങളെയും കുറവുകളെയും ദൈവത്തിന് സമർപ്പിക്കുവാനും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. മാർ ഗീവർഗീസ് സഹദായുടെ പ്രാർത്ഥനാ സഹായത്താൽ നിങ്ങളുടെ ആശകൾ സഫലമാവുകയും പ്രതീക്ഷകൾ പൂവണിയുകയും ചെയ്യട്ടെ. പീഡകളിൽ നിന്നും ദുഷ്ടപിശാചിന്റെ കെണികളിൽ നിന്നും കർത്താവിന്റെ ശ്ലീബാ ശക്തിയാൽ നിങ്ങൾ രക്ഷിതരാകട്ടെ. റൂഹാദ്കുദശിയാൽ നിറഞ്ഞ് പുണ്യപ്രവൃത്തികൾ വ്യാപരിച്ച് ലോകത്തിൽ മിശിഹായുടെ സാക്ഷിയാകുവാനും നിത്യസൗഭാഗ്യം പ്രാപിപ്പാനും നിങ്ങൾക്കിടയാവുകയും ചെയ്യട്ടെ. എപ്പോഴും എപ്പോഴും എന്നേക്കും.
நானே வந்தேன் அற்புதங்கள் விளையாடும் புனித சாந்தியா.